ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവൽ പൂജാവിധി കേട്ടിരുപതാം ചോദ്യം ഭഗവാനോട് ചോദിച്ചിടിനാനുദ്ധവനും. ആത്മാവിനില്ല ജനിമൃതി ദേഹത്തിനെന്നും ആത്മാവല്ലാതെ ദേഹേന്ദ്രിയങ്ങൾക്കെല്ലാം സാക്ഷിയായിട്ടവ്യയമായി നിർഗുണ സ്വയം ജ്യോതിസായ അഗ്നിദാരു സംയുതം പോലെയല്ലോ ദേഹസംബന്ധിയായിക്കൊണ്ടു സംസൃതി തോന്നിയിടുന്നു. ആയതുകൊണ്ടു ശരീരത്തിനോ ആത്മാവിനോ ആർക്കു സംസാരം പറയേണ്ടതു ചൊല്ലുകെന്ന വാക്യത്തെ കേട്ടിട്ടരുൾ ചെയ്തിതു മുകുന്ദനും. എത്ര നാളേക്കു ദേഹേന്ദ്രിയ പ്രാണാദിയോടു യുക്തമായ ആത്മാവിനു സംബന്ധം തോന്നിയിടുന്നു, അത്ര നാൾ സംസാരത്തിൻ ഫലവാനായി തോന്നും. ചിത്തത്തിൽ ആത്മാനം ആത്മജ്ഞാനം അതില്ലായ്കയാൽ അവിവേകികളായുള്ളവർക്കു പരമാർത്ഥജ്ഞാനത്തെ അറിയാതെ സംസാരം പോകയില്ല. മാനുഷ സ്വപ്നത്തിങ്കൽ ധനലാഭത്തെ പോലെ ഈ വിഷയങ്ങൾ ധ്യായന്നായ അനേകാനർത്ഥങ്ങൾ ബുദ്ധ്യാ താൻ അനുഭവിക്കുന്നവൻ പരമാർത്ഥബോധം കൂടാതെ മോഹത്തിനായിക്കൊണ്ടു സർവം കൽപ്പിക്കുന്നതു ശോകം ഹർഷവും ഭയം ക്രോധം ലോഭം മോഹവും ഇച്ഛയെന്നിവയെല്ലാം പാർത്താൽ അഹങ്കാരത്താൽ അത്രേ കാണുന്നു ജന്മാദിയും. അഹങ്കാരത്തിന്നിവയാത്മാവിനൊന്നുമില്ല. ദേഹാദ്യഭിമാനിയാം അന്തരാത്മാവാം ജീവൻ മോഹമാം ഗുണകർമ്മമൂർത്തിയായി സൂത്രരൂപനായിട്ടു സംസാരിയായിരിക്കുന്നിതു കാലം മായതൻ തന്ത്രാകൃതി രൂപഭാവത്താലടോ. ബഹുരൂപവും മനോവചന പ്രാണദേഹം ബഹുകർമ്മങ്ങളെല്ലാം ജ്ഞാനവാളിനാൽ മുനിച്ഛേദിച്ചു മോഹമന്യേ സഞ്ചരിച്ചിടും ചിത്തജ്ഞാനവും വിവേകവും നിഗമം തപസ്സേവം പ്രത്യക്ഷാനുമാനവും ആദ്യന്തം ബ്രഹ്മം തന്നെ. യാതൊന്നു സമസ്തവും കേവലമതിനുള്ള കാലവും ഹേതുക്കളും സർവവും ബ്രഹ്മം തന്നെ. ലീലാഭേദങ്ങൾ സർവബന്ധവും ഭൂഷണം പോൽ സൃഷ്ടിക്കു മുമ്പും പിമ്പും മധ്യവും ബ്രഹ്മം തന്നെ. സൃഷ്ടിക്കു ഭൂഷണങ്ങൾ സർവദാ സ്വർണമല്ലോ. വ്യവഹാരത്തിൽ നാനാവിധ വാച്യമായുള്ള വ്യവഹാരമാം വാച്യഭൂഷണം നാനാവായിട്ടിരിക്കും പോലെ ഏകവിജ്ഞാനമെന്നാകിലും പിരിച്ചു വാച്യമായിട്ടവസ്ഥാത്രയമതും ത്രിഗുണമായും കാര്യകാരണ കർത്തൃഭേദം സ്വഗതമായി വാച്യാൽ നാനാത്വം തോന്നുന്നതും സാക്ഷിത്വമായിരിക്കും യാതൊരു തുര്യഭാവം സാക്ഷാലായതുകൊണ്ടു സത്യമെന്നറിഞ്ഞാലും. ആദിമധ്യാന്തം മൂന്നും താൻ തന്നെ എന്നാകിലും മാത്രകൾ ഭൂതങ്ങളായി യാതൊന്നു ശോഭിക്കുന്നു. യാതൊന്നാമതവിദ്യാമാനമായി രജോ ഗുണസർഗമായി വികാരമായി ശോഭിക്കുന്നതിനുമേൽ കേവലനായും ജ്യോതിഃ പരമാത്മാവാം ബ്രഹ്മം ശോഭിക്കുന്നിതു സർവവസ്തുക്കൾക്കെല്ലാം വേറായി. ദേഹാന്ത്യൈന്ദ്രിയാർത്ഥാത്മാ വൈകാരചിത്രമേവം മോഹത്തെ വിട്ടു സ്പഷ്ടമാം വണ്ണം വിവേകിച്ചും അറിഞ്ഞിട്ടപവാദവാക്യ സംഗ്രഹണമാം കാര്യകാരണജ്ഞാനം കൊണ്ടു സന്ദേഹമെല്ലാം ഛേദിച്ചിട്ടാത്മാനന്ദ സന്തുഷ്ട്യാ സർവകാമന്മാരിൽ വച്ചെല്ലാം കാമസിദ്ധനായി രമിക്കേണം. ഇന്ദ്രിയദശകവും ദേഹവും ആത്മാവല്ല. പ്രാണനും വായുജലം പൃഥ്വി വഹ്നി വ്യോമം മനസ്സും മാത്രകളും ബുദ്ധിയും ഗുണങ്ങളും മാനാഹങ്കാരമിവയാത്മാവല്ലെന്നു നൂനം. അഹങ്കാരത്താൽ ഗുണരൂപങ്ങളാകുമന്തഃകരങ്ങളാം അഹങ്കാരത്താൽ ഗുണരൂപങ്ങളാകുമന്തഃകരണങ്ങളാം മാത്രാദികളാം ഗുണങ്ങളാൽ അക്ഷരാത്മകരൂപനായിടുമാത്മാവിനെ നശ്വരമിവയൊന്നും സ്പർശിക്കുന്നതുമില്ല. ഏവം സംഗങ്ങൾ തന്നിൽ നിന്നു സംഗഹീനനായേവം വർജിതനായി ഗുണങ്ങൾ തന്നിൽ നിന്നും മായാരഞ്ജിത സർവവസ്തുക്കൾ തന്നിൽ നിന്നും കേവലം വിരക്തനായി യൗവളവാത്മഭക്തി യോഗത്താൽ ദൃഢമായി രാജസഗുണചിത്തം കേവലം നിരസിപ്പതെത്രത്തോളവുമഭി രോഗിക്കു വൈദ്യൻ കഷായങ്ങൾ കൽപ്പിപ്പതുപോൽ ഭോഗസംഗമയോഗിക്കാമയം പോവാനായി മേന്മേലെ മനഃശാന്തി വരുവാനായിക്കൊണ്ടു മേന്മേലെ നിഷ്കാമ കർമ്മങ്ങളാം ഔഷധങ്ങൾ കൽപ്പിക്കും വേദം സംസാരമയ വൈദ്യമായി കൽപ്പിച്ചതെല്ലാം മനോജയത്വം വന്നിടുവൻ യാതൊന്നു ചിലർ യോഗിയായവർ പരമാർത്ഥം ചേതസി ഗ്രഹിച്ചു പിന്മാനവദേവകളാൽ നിർമ്മിച്ചു ചൊല്ലും യോഗകർമ്മങ്ങളവയെല്ലാം മുന്നമഭ്യാസമാക കൊണ്ടതും ചെയ്യുന്നീല.
ആയതുകൊണ്ടു വിദ്വാൻ പ്രകൃതിസ്ഥിതൻ തന്നെയെങ്കിലും മോഹമൊക്കെ നിവൃത്തമാക്കിക്കൊണ്ടും തന്നെ സുഖാനുഭൂത്യാനന്ദനായിക്കൊണ്ടും ശയനഗമനാദി ഭോജന നാനാകർമ്മം ആചരിക്കുമ്പോഴും സ്വാത്മാവിൽ സ്ഥിതനാകയാൽ തദ്ദേഹകർമ്മങ്ങളെ അറിയുന്നീലതെല്ലും. ഇന്ദ്രിയകരണാർത്ഥങ്ങളെയും അനുമാനാൽ നന്നായി കണ്ടറിഞ്ഞിട്ടു സ്വപ്നവൽ സർവേന്ദ്രിയ വിഷയവ്യാപാരങ്ങൾ കണ്ടാലും കേൾക്ക ചെയ്യുക വിഷയമനുഭവിച്ചാലും ഭുക്തനുമല്ല. ഒന്നിലും സ്പർശിക്കയില്ലാത്മാവെങ്ങനെയെന്നാൽ ഉദയത്തിങ്കൽ സൂര്യൻ ലോകത്തെ എന്ന പോലെ സർവവും കണ്ടിടിലും അജ്ഞാന ബുദ്ധിയിങ്കൽ കൈവരാൻ നിപുണനായി സ്വയം ജ്യോതിസ്സുമായി അജനായി അപ്രമേയനായി മഹാഭൂതിയായി വിജയമായിട്ടെല്ലാം അനുഭൂതാത്മാവായി ഏകനായി ദ്വിതീയനായി ആത്മാരാമനായി ആകവേ താനായി കണ്ടു സഞ്ചരിക്കുന്നു ജ്ഞാനി. കേവലത്തിങ്കലെത്ര കാലം സമ്മോഹനമെന്നാൽ ആവിർഭൂതമാമത്ര കാലവും ദ്വൈതഭ്രമം. ദ്വൈതമില്ലല്ലോ തനിക്കോർത്തോളം നാമാകൃതി ജാതമാം നാമാകൃതിയാശ്രമവർണ്ണങ്ങളിൽ നിന്നവയെല്ലാം വേറായിതവർണ്ണാശ്രമിയായി തന്നുള്ളിൽ നിസ്സംഗനായി നിൽക്കുന്ന ജ്ഞാനവാനും അന്യമില്ലകക്കാമ്പിലായതു മൂലമായി ജാതമായി കാൺമതെല്ലാം വ്യോമനിലേഖ്യതുല്യം. ജാതമായി കാൺമതെല്ലാം വ്യോമനിലേഖ്യതുല്യം. ജാതമാം പഞ്ചവർണമെന്നറികതു തന്നെ മായാലോകമാം അതിനാലെ ബാധയുമില്ല. മായാസാക്ഷിയായി മേവും ആത്മാവു തനിക്കെന്നും ഇത്തരമറിഞ്ഞുള്ളിലേറ്റവും ദൃഢജ്ഞനായി വിത്തായിട്ടതിശാന്തനായിരിക്കുന്നു ജ്ഞാനി. പണ്ഡിതമാനികൾക്കു തോന്നുന്നോരഭിമാനം രണ്ടെന്നു ചൊല്ലിയിടുന്നോരർത്ഥവാദങ്ങൾ വൃഥ. പരമാനന്ദാത്മാനുഭവയോഗിയാമവൻ പരവുമിഷ്ടാനിഷ്ടമായ വേദാദിവിധി യോഗധാരണ കൊണ്ടു സർവസങ്കൽപ്പങ്ങളെ വേഗേന ദഹിപ്പിക്കവും ഇല്ല വേഗേന ദഹിപ്പിക്കുമില്ല സംശയമേതും. യാതൊരു ഭാവകർമ്മ വികൽപ്പാവസ്ഥാദികൾ ചേതസി തോന്നിച്ചെയ്തു ഭുജിച്ചിടുന്നതെല്ലാം അഗ്നിയിൽ പദാർത്ഥങ്ങൾ ദഹിക്കുന്നതുപോലെ വിഘ്നമെന്നിയെ ജ്ഞാനപാവകൻ ദഹിച്ചിടും. എന്നുടെ ധ്യാനം കൊണ്ടും കീർത്തനാദികൾ കൊണ്ടും പിന്നേതു യോഗവൃത്തി കൊണ്ടുമിങ്ങശുഭങ്ങൾ ശുഭങ്ങൾ കൊണ്ടു കളഞ്ഞിടേണം വഴി പോലെ ശുഭമാം ഭക്തിയോഗാൽ ചിലർ തന്നെ ദേഹം നശി നശിയായ നശിയാതിരിപ്പാനായി നോക്കിയിടുന്നിതു ചിലർ.
ആശയാധീരന്മാരായി തന്നുടെ ശരീരത്തെ പലതാമുപായത്താൽ സിദ്ധിയായി യോജിക്കുന്നു ചിലരിദ്ദേഹം നിത്യമല്ലെന്നു നിശ്ചയിച്ചു. വൃക്ഷത്തിന്നിഹ ഫലമെങ്ങനെ അതുപോലെ വൃക്ഷമാം ദേഹത്തിന് യോഗമാം ഫലമെന്നു നിശ്ചയിച്ചിട്ടു ഭക്തിയോഗത്തെ സേവിക്കുന്നു. ഇച്ഛാദി ശരീരത്തെ സൗഖ്യങ്ങൾ വിട്ടു ചിലർ സശ്രദ്ധമായി ദേഹഭോഗേച്ഛാഗ്രഹമെന്യേ വിശ്വാസത്തോടുമെന്നെ ആശ്രയിച്ചിട്ടു ഭക്ത്യാ യോഗസ്ഥനായിരുന്നിടുന്നവൻ വൃദ്ധിക്ഷയം ആഗതം ചിലവുകൾ വ്യാപാര സുഖാദിയും ചിത്തത്തിൽ നിന്നു നീക്കി വസിക്കുന്നിതു നന്നായി. ഉത്തമനവനി ഇച്ഛാനിച്ഛാദി ദ്വൈതമില്ല. ആത്മാവും ദേഹേന്ദ്രിയ പ്രാണാദി തമ്മിലുള്ളോരാത്മസംബന്ധം തന്നെ സംസാരമെന്നു ചൊൽവൂം. ആത്മാവും ദേഹാദിയും ഭേദമായി തോന്നി തമ്മിൽ സമ്മിശ്ര സംസാരമായി സംബന്ധമശുഭത്തെ ഭക്തിയോഗാത്മൈക്യജ്ഞാനത്തിനാൽ തീർത്തിയിടേണം. ഇത്തരമരുൾ ചെയ്ത നേരത്തു ഉദ്ധവൻ താനും ചിത്തമോദത്തോടിരുപത്തൊന്നാം ചോദ്യം ചെയ്തു. അന്യമാമാത്മയോഗങ്ങളാൽ അന്യമാമനാത്മയോഗങ്ങളാൽ പുമാൻ ജ്ഞാനമാ മാനസജയം അന്യമാമനാത്മയോഗങ്ങളാൽ ജ്ഞാനമെങ്ങനെ വേഗം സിദ്ധിച്ചിടുന്നിതതു ചൊൽക. മാനസജയം വരുത്തിയിടുവാനല്ലോ യോഗം. മാനസജയത്തിനങ്ങാശ്രമമായിക്കൊണ്ടു ഉത്തമോത്തമമായി സകലത്തിനുമെല്ലാം ഭക്തിയോഗത്തെ അരുൾ ചെയ്യണമെന്നിങ്ങനെ ചോദിച്ചോരുദ്ധവൻ്റെ വാക്കുകൾ കേട്ടു കൃഷ്ണൻ മോദേന മന്ദസ്മിതം ചെയ്തരുൾ ചെയ്ത വാക്യം കേട്ടുകൊള്ളുക നൃപധീമണേ വഴി പോലെ ശ്രേഷ്ഠനാമുദ്ധവനോടായിട്ടു കൃഷ്ണൻ ചൊന്നാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യഃ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നമോ നാരായണായ.